നമസ്കാരം. 2 ദിവസമായിട്ട് ഈ ഹേമ കമ്മീഷന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്തന്മാർ, മഹിളാ കോൺഗ്രസുകാർ ഇവരെല്ലാം DGP March നടത്തുകയാണ്. അതായത് ഇരയ്ക്ക് നീതി ഉറപ്പാക്കണം, വേട്ടക്കാരനെ സർക്കാർ സംരക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോ ഞങ്ങൾ വേട്ടക്കാർക്കൊപ്പമല്ല, ഞങ്ങൾ ഇരകൾക്കൊപ്പമാണെന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും വേട്ടക്കാരെന്ന് ഇവിടെ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ റിപ്പോർട്ടിൽ പറയപ്പെടുന്ന ആ വിഭാഗക്കാർ ആരാണ്? AMMA എന്ന് പറയുന്ന സംഘടനയിലുള്ളവരാണ്. അപ്പോ ഈ ഇരയ്ക്കൊപ്പം നിൽക്കുന്നവർ അവരോടൊപ്പം ഉണ്ടെന്ന് തെളിയിക്കേണ്ടത് എങ്ങനെയാണ്? അവർ DGP office March നടത്തിയാണോ? ഒരിക്കലുമല്ല. അവർ അന്തസ്സായിട്ട് കൊച്ചിയിലെ അമ്മയുടെ ഓഫീസിന് മുന്നിലേക്ക് എന്തുകൊണ്ട് സമരം നടത്തുന്നില്ല? വേട്ടക്കാർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരാണ് സതീശനും സംഘവുമെങ്കിൽ അവരുടെ പ്രതിഷേധ മാർച്ച് നേരെ അന്തസ്സായിട്ടൊന്ന് നട്ടല്ലുറപ്പോടുകൂടി അമ്മയുടെ ഓഫീസിന് മുന്നിലേക്ക് നടത്തിയ അതിനകത്തിരിക്കുന്ന പ്രമുഖ 15 പവർ ഹൗസുകൾ, അത് ആരാണെന്ന പേര് വന്നില്ലെങ്കിലും അതിനകത്തുള്ളവരാണെന്ന് ഉറപ്പുണ്ടല്ലോ. അപ്പോ പ്രതികളാക്കപ്പെടേണ്ടവർ, അവർക്കെതിരെ പ്രതിഷേധമില്ല, സമരമില്ല. അവർ ഇരിക്കുന്ന ആസ്ഥാനത്തേക്ക് യാതൊരു തരത്തിലും ഒരു പ്രതിഷേധവുമായി പോകാനുള്ള നട്ടലുറപ്പില്ല. DGP ഓഫീസിന്റെ മുന്നിൽ പോയിട്ട് മാപ്രകൾക്ക് മുന്നിൽ ഡയലോഗ് അടി. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നാടകം. അതായത് ഇത് സർക്കാർ നടപടി എടുക്കുന്നില്ല എന്ന് വരുത്തി തീർക്കണം. ഇരയോടൊപ്പം ഒന്നും അല്ല കാര്യം. ഇങ്ങനെ ഒരു വലിയ റിപ്പോർട്ട് പുറത്തേക്ക് വരികയാണ്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റി അന്വേഷിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ചലച്ചിത്ര മേഖലയിൽ നടക്കുന്ന പല പ്രശ്നങ്ങളെയും കുറിച്ചൊരു റിപ്പോർട്ട് ഉണ്ടായിരിക്കുന്നു. അതെന്തുകൊണ്ട് കേരളത്തിൽ മാത്രം നടന്നു? UDF ഇരുന്നോണ്ടാ അവിടെ ചുക്ക് അടക്കുമായിരുന്നെങ്കിൽ ഇവിടെ ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ് ഇരുന്നുകൊണ്ട് അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നു. അതിലെ നടപടിയെ സംബന്ധിച്ചാണ്. അതിൽ പലതരത്തിലുള്ള കാര്യങ്ങളിലൂടെ കടന്നുപോയി. 2019 കിട്ടുന്നുണ്ട്, 2019 പ്രളയമുണ്ടായിരുന്നു, 2020 കൊറോണ ഉണ്ടായിരുന്നു, അങ്ങനെ 2021 അടുത്ത തെരഞ്ഞെടുപ്പ് വന്നു. അതിനുശേഷം പലതരത്തിലുള്ള കോടതി വ്യവഹാരങ്ങൾ, അല്ലെങ്കിൽ നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിവരാവകാശ കമ്മീഷണറായ വിൻസെന്റ് പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടു. പിന്നീട് ഇതിനെ അടുത്ത വിവരാവകാശ കമ്മീഷണർ അധികാരമേറ്റപ്പോൾ അതേ ഉത്തരവിനെ തന്നെ ഓവർ റൂൾ ചെയ്തുകൊണ്ട് അതിന്റെ ഈ സ്വകാര്യത ഒഴിവാക്കിക്കൊണ്ടുള്ള ഭാഗങ്ങൾ പുറത്തേക്ക് വിടാമെന്നുള്ള നിർദ്ദേശം കൊടുത്തു. ഇതാണ് അതിൽ സംഭവിച്ച കാര്യങ്ങൾ. പക്ഷേ നമുക്കെന്താണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി നവീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ പോകുന്നു. ഒരു കോൺക്ലേവ് എന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? ഇരയെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തി ചർച്ച എന്നാണ്. അതല്ല, ഈ മേഖലയിൽ എന്തെല്ലാം പുതിയ നയങ്ങൾ നടപ്പിലാക്കണം. നയങ്ങൾ എന്ന് പറഞ്ഞാൽ പല തരത്തിലുള്ള ആവശ്യങ്ങൾ ഇത് ഈ റിപ്പോർട്ടിന്റെ റെക്കമെൻഡേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോ ഈ കോൺക്ലേവ് എന്ന് പറഞ്ഞാൽ അവിടെ ഈ മുഴുവൻ നടന്മാരെയും നടിമാരെയും അല്ലെങ്കിൽ മുഴുവൻ ആൾക്കാരെയും വിളിക്കുകയല്ല, സംഘടനകളുടെ പ്രതിനിധികളെ വിളിച്ച് കോൺക്ലേവ് നടത്തി അവർക്ക് ഈ നടപ്പാക്കാൻ പോകുന്ന പുതിയ നയത്തിൽ, സിനിമാ നയത്തിൽ എന്തൊക്കെ അഭിപ്രായങ്ങൾ പറയാനുണ്ട്, എന്തൊക്കെ നടപ്പിലാക്കണം, അതും ഈ നിയമപരമായ നടപടിയും തമ്മിൽ വേ റേ എന്നുള്ള അവസ്ഥയാണ്, യാതൊരു ബന്ധവുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ആ ഒരു സംഭവം ഒന്നും നടക്കാൻ പാടില്ല. ഇവിടെ രാഷ്ട്രീയമായിട്ട് നമുക്ക് കുളം കലക്കണം. ആ കുളം കലക്കലിന്റെ ഭാഗമായിട്ട് DGP ഓഫീസിൽ രാവിലെ വൈകുന്നേരമൊക്കെ പോയി പ്രതിഷേധ സമരം മാപ്രകളുടെ ക്യാമറകൾക്ക് മുന്നിൽ നടത്തുകയാണ്. കാര്യം പ്രൈം ടൈമിൽ ഇത് നീണ്ടു പോകണമല്ലോ, അതിന് കുറച്ച് സമയം ഇവർക്ക് വെച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ ഇവരങ്ങോട്ട് അടിച്ചു വിടുന്ന ഗീർവാണങ്ങൾക്ക് സമയം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ വാർത്താ കച്ചവടം കുറച്ചുകൂടെ ഉന്തിക്കൊണ്ട് പോകാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ഒരു ചുക്ക് സംഭവിക്കാൻ പറ്റില്ല. അങ്ങനെ വേട്ടക്കാരോട് ശക്തമായ വിയോജിപ്പുണ്ടെങ്കിൽ അന്തസ്സായിട്ട് ആ അമ്മയുടെ ഓഫീസിന്റെ മുന്നിൽ പോയി ഒന്ന് സമരം നടത്തിയേ കാണട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും നടന്മാരെ ഒന്ന് വഴി തടഞ്ഞ്. കാര്യം ഈ പവർ ഹൗസ് എന്ന് പറയുമ്പോൾ പിന്നെ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. പ്രധാനപ്പെട്ട താരങ്ങൾ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. അവരെ ചുറ്റിപ്പറ്റിയാണ് ആരോപണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ചിലരുടെ പേരിപ്പോ ചില അതിജീവിതകൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവിടെയൊന്നും പ്രതിഷേധമില്ലെന്നേ. നാടകമല്ല കേട്ടാ അത്. പ്രത്യേകിച്ച് നമ്മുടെ വ്യാജനാണ് നടത്തുന്നത്. കാര്യം അടിമുടി വ്യാജനായിട്ടുള്ള ഒരു പ്രസിഡന്റ് ഉണ്ടല്ലോ, സകലതിലും മറ്റേ ജയിക്കാൻ വേണ്ടി വരെ വ്യാജ ID card ഉണ്ടാക്കിയ ഒരു വ്യാജൻ. ആ വ്യാജന്റെ ഡയലോഗടിയെ സംബന്ധിച്ച് വേറൊരു വീഡിയോ ഇപ്പോൾ വരുന്നുണ്ട്, അത് വെയിറ്റ് ചെയ്യാനുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരുത്തനൊക്കെ അവിടെ സമരത്തിന് പോകുന്നുണ്ടെങ്കിൽ അമ്മയുടെ ഓഫീസിന്റെ മുന്നിൽ, കാര്യം ഈ അണ്ടർഗ്രൗണ്ടിൽ കൂടെ ചെന്നിട്ട് ഞങ്ങൾ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ സമരം നടത്തുന്നത് എന്തിനറിയോ, നമ്മളിവിടെ ഉണ്ടെന്ന് കാണിക്കണ്ടേ, അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് വരാൻ പറ്റൂല, മുഴുവൻ പിണറായി വിജയൻ ഇത് കൊണ്ട് ഈ കമ്മിറ്റിയൊക്കെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് കൊണ്ടുപോകും. അപ്പൊ നമ്മൾ നിങ്ങളുമായിട്ട് യാതൊരു പ്രശ്നമില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും, ഈ വെളിയിൽ ഇങ്ങനെയൊക്കെ കാണിക്കുമെങ്കിലും നിങ്ങളുമായിട്ട് യാതൊരു പ്രശ്നമില്ലെന്ന് അണ്ടർഗ്രൗണ്ടിൽ കൂടെ ചെന്ന് പറയുകയാണ്. ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഈ അതിജീവിത നടി ആക്രമിക്കപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ ഒരു റിപ്പോർട്ടിന് അവസരമൊരുങ്ങുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിക്കാൻ ഈ WCC ആവശ്യപ്പെടുമ്പോൾ സർക്കാർ തയ്യാറാകുന്നത്. അതിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളതൊക്കെ ചർച്ചയാകട്ടെ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ആ വിഷയവുമായി ബന്ധപ്പെട്ട് ദിലീപ് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോ ഒപ്പം പോയി ഇന്ന് സെൽഫി എടുത്ത ആ ഫോട്ടോ കണ്ടില്ലേ? ഇതാരാ? ഇന്നലെ DGP office March നടത്തിയ കോൺഗ്രസിന്റെ വനിതാരത്നം MP ആണ്, അഡ്വക്കേറ്റ് ജെബി മേത്തർ. കണ്ടോ? അതായത് അതിജീവിതയ്ക്കൊപ്പമല്ല, ഞാൻ ആരൊപ്പമാണ്, ഞാൻ വേട്ടക്കാരനോടൊപ്പമെന്ന് പരസ്യമായിട്ട് ആലുവയിൽ നടന്നൊരു പൊതുപരിപാടിയിൽ സ്വയം സെൽഫി എടുത്ത ആ മഹതിയൊക്കെ ഇന്നലെ ഈ പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ടെങ്കിൽ അതിലെ ആത്മാർത്ഥത ചിന്തിക്കൂ. അവിടെയും കഴിഞ്ഞില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കണ്ട ഈ ദൃശ്യം ഓർമ്മയുണ്ടോ? ഈ ദൃശ്യം നോക്കിയേ, ആരാണ് ആ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നടക്കുന്ന മഹാൻ? ആരാണ്? ആര്? ദിലീപിന് ജാമ്യം കിട്ടാൻ പോകുന്ന കാര്യം അറിഞ്ഞുകൊണ്ട് അടിച്ചു ഫിറ്റായി നേരെ ജയിലിന്റെ ഫ്രണ്ടിൽ വന്ന് ആ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുടെ പേരാണ് ധർമ്മജൻ ബോൾഗാട്ടി. ദിലീപിന്റെ വലം കൈയാണ്, ദിലീപിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്, കോൺഗ്രസ്സുകാരനായിട്ട് നടക്കുന്ന രമേശ് പിഷാരടിയുടെ വലിയ അടുത്ത ചങ്കാണ്. ഇവർ രണ്ടുപേരും ദിലീപ് എന്ന വ്യക്തിയിലൂടെ വളർന്ന് പുറത്തേക്ക് വന്നവരാണ്. ദിലീപ് എന്ന ദൈവത്തിലൂടെയാണ് അവർക്ക് സിനിമാ ലോകത്തേക്ക് എൻട്രി കിട്ടിയത്. അങ്ങനെ ദിലീപ് അടിമകളായിട്ടുള്ളവർ. ആ വ്യക്തിയെ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരയോടൊപ്പം നിൽക്കുന്നവർ എന്തിനു മത്സരിപ്പിച്ചു?
വേട്ടക്കാരന് പിന്തുണ കൊടുത്തുകൊണ്ട് പരസ്യമായിട്ട് വന്ന് രംഗത്തിറങ്ങിയ ആ വ്യക്തിയെ മത്സരിപ്പിച്ചെങ്കിൽ ഇവർ ആരുടെ പക്ഷത്താണ്? ചിന്തിക്കണ്ടേ? സ്വാഭാവികമായിട്ട് അടിമുടി ഉടായിപ്പാണെന്നേ. ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഡയലോഗ് അടിക്കപ്പുറം ഒരു ചുക്കുമില്ല. ഇവർക്ക് എരയില്ല, വേട്ടക്കാരുമില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ചർച്ചയുണ്ടാകരുത്. കാര്യം ചർച്ച നടത്തിക്കഴിഞ്ഞാൽ അത് ഇവിടത്തെ പ്രമുഖരായിട്ടുള്ള ചിലരെയൊക്കെ ബാധിക്കും. അപ്പോൾ ആ ചർച്ച വഴിതിരിച്ചുകൊണ്ട് സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടപടികൾ ലേറ്റാക്കി ലേറ്റാക്കി എന്ന് വരുത്തി തീർക്കണം. അതിനുവേണ്ടിയുള്ള തരികിട നമ്പറുകൾ കാണിക്കുമ്പോൾ ഈ നാട്ടിലെ ആൾക്കാരൊക്കെ അരിയാഹാരം കഴിക്കുന്നവരാണ്. അങ്ങനെ അന്തസ്സുള്ളവരാണെങ്കിൽ വ്യാജം പ്രസിഡന്റും കൂട്ടരും നാളെ രാവിലെ AMMA ഓഫീസിന്റെ മുന്നിൽ പോയി ഒരു പ്രതിഷേധ സമരം നടത്തിയിട്ട് ഞങ്ങൾ ഈ സംഘടനയിലുള്ള ഈ വേട്ടക്കാരെ മുഴുവൻ എതിർക്കുന്നു എന്ന് തുറന്നു കാട്ടിയാൽ വിശ്വസിക്കാമെന്ന് പറയുകയാണ്. അനുകൂലിച്ചൊരു വീഡിയോയും ചെയ്യുമെന്ന്, അല്ലെങ്കിൽ അതിനെ അനുകൂലിച്ചൊരു വീഡിയോയും അതിനെ സംബന്ധിച്ച് അവരുടെ ആർജവത്തെ പുകഴ്ത്തി പറയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ ചെയ്ത് കാണിക്കാനുള്ള നട്ടെല്ലുറപ്പ് വേണമെന്ന് വ്യാജം പ്രസിഡന്റോട് പറയുകയാണ്.